എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ പ്രണയശക്തിയിൽ നിങ്ങൾ കീഴ്പ്പെടുമോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ശംഖ്, വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ പ്രണയശക്തിയിൽ നിങ്ങൾ കീഴ്പ്പെടുമോ എന്നുള്ളതാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി ശക്തമായ പ്രണയത്തിൻ്റെ അടിത്തറയിൽ അധിഷ്ഠിതമായൊരു വ്യക്തിയാണ്. വളരെ അധികം ഉറച്ച തീരുമാനങ്ങളും ആത്മീയ ചൈതന്യവും മനസ്സിൽ കുടികൊള്ളുന്നൊരു വ്യക്തിത്വമാണ് ആ വ്യക്തി. സ്ത്രീയായാലും പുരുഷനായാലും തൻ്റെ ആത്മീയത കൊണ്ട് ശക്തമായ ഒരു ഉരുക്ക് പോലുള്ളൊരു ആത്മവിശ്വാസം ആ വ്യക്തിയിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും, ഒരു കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഒരാളായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ തോന്നും. പക്ഷേ ആ വ്യക്തി നൽകുന്ന ആത്മവിശ്വാസം, ആ വ്യക്തി നൽകുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, അത് വളരെ വലുതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ശക്തമായൊരു ആത്മവിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് ആ വ്യക്തി. നിങ്ങൾ അകമേ കണ്ടാലും പുറമേ കണ്ടാലും ഇല്ലെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആത്മവിശ്വാസമാണ് ഇവിടെ കുടികൊള്ളുന്നത്. ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളെ മറ്റെന്തിനേക്കാളും വലുതായിട്ട് ഇഷ്ടപ്പെടുന്നു, മറ്റെന്തിനേക്കാളും വലുതായിട്ട് സ്നേഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ വലിയ രീതിയിൽ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ പ്രണയത്തിൻ്റെ ശക്തിയിൽ നിങ്ങൾ കീഴ്പ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്കങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അത് പോസിറ്റീവാണ്. കാരണം അഗമമായ സ്നേഹമാണ് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പെരുമാറ്റത്തിലൂടെ, ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള സമീപനത്തിലൂടെ കിട്ടുന്നത്. മറ്റൊരിടത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടാത്തത്ര സ്നേഹവും സാന്നിധ്യവും സമീപനങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നു, അംഗീകാരങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നു. ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ട്, വളരെ ജീവിതത്തിൽ വളരെ സീരിയസ് ആയിട്ട് കടന്നു പോകുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും നിങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരിക്കലും നിങ്ങൾക്ക് മോശമായ ഒരു കാര്യം ചെയ്യില്ല. ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ശക്തി കൊണ്ട്, ആത്മാർത്ഥത കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹം തിരസ്കരിക്കാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ മനഃപൂർവ്വം ഇപ്പോൾ വിചാരിക്കുകയാണ് ആ വ്യക്തിയുടെ സ്നേഹം എനിക്ക് വേണ്ട, ഞാൻ ആ വ്യക്തിയുടെ സ്നേഹം തിരസ്കരിക്കും. പക്ഷെ നിങ്ങൾക്കതിന് സാധിക്കില്ല. കാരണം ആത്മീയമായും അല്പസ്വല്പം ഈശ്വരാധീനത്താലാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. അതായത് ഈശ്വരൻ്റെ ഒരു തീരുമാനപ്രകാരം, ഈശ്വരൻ്റെ ഒരു നിമിത്തപ്രകാരം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി അത്രത്തോളം അഗാധമായി നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയുടെ സ്നേഹത്തെ തിരസ്കരിക്കാൻ കഴിയില്ല. വലിയ ജീവി ജീവിതത്തിൽ വലിയ പിന്തുണയോടെ, ജീവിതത്തിൽ വലിയ സീരിയസ് ആയിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. ആ വ്യക്തിയുടെ ആ സ്നേഹത്തിൻ്റെ ആ ഇരുമ്പ് ദണ്ട്, ആ അതിൻ്റെ ആ ഒരു കവചം, ആ ഉരുക്കുകൊണ്ടുള്ള ആ കവചത്തെ തകർക്കാൻ നിങ്ങൾക്കാകില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു പോവും, സ്നേഹിച്ചു പോവും. അപ്പോൾ മനഃപൂർവ്വമല്ല, ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹവും സമീപനവുമാണ്. അത്രത്തോളം മനസ്സ് തൊട്ട് നിങ്ങൾ ആ വ്യക്തി സ്നേഹിക്കുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലാണ് നോക്കുന്നത്. മുയൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന, വളരെയധികം സന്തോഷം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ചിരിക്കുന്ന മുഖവുമായിട്ട് നിൽക്കുന്ന മുയലിനെയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്വാധീനിക്കുന്നത്, നിങ്ങളെ അടിമപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കീഴ്പ്പെടുത്തുന്നത് ആ വ്യക്തിയുടെ സ്വഭാവത്തിലുള്ള നിഷ്കളങ്കതയും സ്നേഹവും ആ ചിരിയും ഒക്കെയാണ്. ആ വളരെ സിമ്പിളായിട്ടുള്ള ആ വ്യക്തിയുടെ ഓരോ പെരുമാറ്റവും ഓരോ തീരുമാനങ്ങളും നിങ്ങളോടുള്ള സമീപനങ്ങളും ആത്മാർത്ഥതയും മനസ്സിലെ നന്മയും തീർച്ചയായിട്ടും നിങ്ങളെ ആ വ്യക്തിയിലേക്ക് അടുപ്പിക്കും. ആ വ്യക്തിയിലേക്ക് അടുത്ത് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. കാരണം ഹൃദയം തുറന്ന് നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്ന, നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. വലിയ വലിയ നിരാശകളും മോഹഭംഗങ്ങളും ഇനി എന്ത് ചെയ്യുമെന്നുള്ള തോന്നലുകളൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോയി. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിലൊരു സാന്ത്വനമേകിയത്, സന്തോഷം നൽകിയത് ആ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സാന്നിധ്യവും സാമീപ്യവും പോലും നിങ്ങളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. കാരണം നിങ്ങൾക്ക് എല്ലാ തരത്തിലും എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന, നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണത്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും എല്ലാ പ്രതിസന്ധികളെയൊക്കെ മറിച്ചിട്ടുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും മനസ്സിലെ ദുഃഖങ്ങൾ ഓരോന്നോരോന്നായി, എത്ര വലിയ ദുഃഖമായിട്ട് നിങ്ങൾ ആ വ്യക്തിയുടെ മുമ്പിലെത്തിയാലും ആ വ്യക്തിയുടെ ചിരിയും നിങ്ങളോടുള്ള പെരുമാറ്റവും വല്ലാത്തൊരു റിലീഫ് നിങ്ങൾക്ക് നൽകും. ഒരിടത്തുനിന്നും നിങ്ങൾക്ക് ആ റിലീഫ് കിട്ടുന്നില്ല. എല്ലായിടത്തും നിങ്ങളെ ഞെക്കിക്കളയുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, നിങ്ങൾക്ക് ബുദ്ധി പ്രഷർ നൽകുന്ന, നിങ്ങളെ ഭയപ്പെടുത്തുന്ന, നിങ്ങളെ തന്നെ നശിപ്പിക്കാൻ കഴിയുന്ന, നിങ്ങളോട് അസൂയുള്ള ആളുകളെയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ആ വ്യക്തി നേരെ മറിച്ചാണ്. നിങ്ങൾക്ക് പിന്തുണ നൽകുന്ന, നിങ്ങൾക്ക് സ്നേഹം നൽകുന്ന, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഏറ്റവും ആത്മാർത്ഥമായ സമീപനങ്ങളുമായിട്ട് നിങ്ങളെ സമീപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വലിയ വലിയ വർത്തമാനങ്ങളും വലിയ വലിയ തത്വങ്ങളൊക്കെ പറയും. പക്ഷെ മനസ്സിന് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒന്നും പറയില്ല. നിങ്ങളെ വല്ലാതെ കീഴ്പ്പെടുത്തി കളയുമായിരിക്കും. അങ്ങനെ ഉള്ളവരെ പോലെയല്ല, നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ പ്രദാനം ചെയ്യുന്ന, മനസ്സിന് എപ്പോഴും നിങ്ങൾക്ക് സമാധാനം നൽകുന്ന ആ വ്യക്തിയുടെ പണമോ പ്രതാപമോ അധികാരമോ അല്ല നിങ്ങളെ ആകർഷിച്ചത്. അതൊക്കെ വിട്ടിട്ട് നിങ്ങൾ ആ വ്യക്തിയിലേക്ക് എത്തിപ്പെട്ടതും ആ വ്യക്തിയുടെ സ്വഭാവത്തിലെ ഗുണമാണ്. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനുള്ള ആ വ്യക്തിയുടെ മനസ്സ്, എന്തെല്ലാം ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും നിങ്ങളാണ് വലുത് എന്നുള്ള ആ വ്യക്തിയുടെ ചിന്തയും പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും സമചിത്തതയോടെ സന്തോഷത്തോടെ ഒരു സമാധാനത്തോടെ നേരിടാനുള്ള ആ വ്യക്തിയുടെ കഴിവും അതൊക്കെ നിങ്ങളെയും ആ വ്യക്തിയെ അടുപ്പിക്കുന്നു. എല്ലാ തരം പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് തണലേകാനും അത് നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ കഴിയും, നിങ്ങൾക്ക് സമാധാനപൂർവ്വം പോകാൻ കഴിയും ആ വ്യക്തിയോടൊപ്പം. ആ വ്യക്തിയുടെ ഒരു ചിരി മതി നിങ്ങൾക്ക് ഊർജം പകരാൻ. നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിക്ക് കീഴ്പ്പെടുകയാണ്. ചിരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് നിങ്ങളെ കെയർ ചെയ്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ സ്വാധീനം ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.